അവരൊക്കെ പറഞ്ഞത് ഏകദേശം ഇതിന് തുല്യമായതായ പ്രസംഗങ്ങളാണ്. കാരണം ഈ പ്രസ്ഥാനത്തിനെ പറ്റി അവർ മനസ്സിലാക്കി, ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെ പറ്റി മനസ്സിലാക്കി, ഇതിൻ്റെ നേതാക്കന്മാരെ പറ്റി മനസ്സിലാക്കി, ഇതിൻ്റെ അണികളെ പറ്റി മനസ്സിലാക്കി. അപ്പോൾ ആരും കുഴപ്പക്കാരല്ല എന്ന് മനസ്സിലായി. പിന്നെ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കാമല്ലോ. ഇത് ഞങ്ങളെ പൂർവികർക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ വന്ന ആളുകൾക്ക് ഗുണം ചെയ്തു കൊടുത്തു ഇവിടുത്തെ മറ്റുള്ള വിശ്വാസികൾ. എന്തുകൊണ്ട്? അവർ കുഴപ്പക്കാരല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട്. അപ്പോൾ സ്നേഹവും സന്തോഷവും ഒക്കെ ഇവിടെ നിലനിന്ന് പോകണം. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ യോജിപ്പിലാവണം ഇവിടെ ഈ രാജ്യത്ത് ജീവിക്കേണ്ടത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ യോജിക്കുന്ന യോജിപ്പിലാവണം. ഇവിടെയുള്ള മറ്റുള്ള ഏതെല്ലാം മതങ്ങളുണ്ടോ ആ മതങ്ങളും മുസ്ലിങ്ങളും തമ്മിൽ യോജിപ്പിലാവണം. മറ്റുള്ള മതങ്ങളൊക്കെ പരസ്പരം യോജിപ്പിലും സ്നേഹത്തിലാവണം. ഇനി മതമില്ലാത്ത ആളുകൾ ഇവിടെ ഉണ്ടാവാം, അവരും തന്നെ മതമുള്ളവരേറ്റ് ഏറ്റുമുട്ടൽ വരാൻ പാടില്ല. അവരും തന്നെ യോജിപ്പിലും സ്നേഹത്തിലൊക്കെ ആവണം. അങ്ങനെ മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള ഐക്യം അതിലേക്ക് നമ്മൾ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുണ്ടായിട്ട് തള്ളപ്പെട്ടാൽ അതിനക്ക് അത് ഹാജരാക്കാനും അത് തെളിയിക്കാനൊക്കെ അവസരങ്ങൾ നമ്മൾക്കുണ്ട്. ആ അവസരങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം എന്ന് ഉണർത്തിക്കൊണ്ടിട്ട് ഈ ഇവിടെ ഈ സംഘ ഈ യാത്രക്ക്, ഈ സന്ദേശ യാത്രക്ക് ഇവിടെ രാജകീയമായ നിലക്കുള്ള സ്വീകരണമാണ് ലഭിക്കപ്പെട്ടുള്ളത്, യാതൊരു സംശയമില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തും ഒക്കെ എല്ലാ മേഖലയിലും അള്ളാഹു ചെയ്തു തരട്ടെ. എല്ലാ ഷെറുകളിൽ നിന്ന് നമ്മളെയും അവരെയൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ രാജ്യത്തിൻ്റെ നന്മ നിലനിർത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാനും അങ്ങനത്തെ പ്രവർത്തനങ്ങളിൽ ഭാഗമൊക്കാവാനുള്ള തൗഫീഖും അതിനുള്ള കഴിവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകട്ടെ. രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ കാസർഗോഡ് ജില്ലയിലെ കുനിയിൽ വെച്ച് നടത്തപ്പെടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമാവുന്ന അന്താരാഷ്ട്ര സ്വഭാവത്തിലുള്ളൊരു സമ്മേളനമാണ്. ആ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ആ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരിൽ നിന്നുണ്ടാവണം. അതിലെല്ലാവരും ഭാഗമൊക്കെ ആവണം. എല്ലാവരെയും അതിലേക്ക് ക്ഷണിച്ചു കൊണ്ടിട്ട് നിങ്ങൾ ചെയ്ത നിങ്ങൾ നൽകിയതായ ഈ സ്വീകരണത്തിലേക്ക് എല്ലാ നിലക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയും നിങ്ങളുടെ രാജ്യത്തിൻ്റെ എല്ലാ പുരോഗതിക്ക് വേണ്ടിയും ഞങ്ങൾ ദുആ ചെയ്യുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ യോഗത്തിൽ നമുക്ക് വേണ്ട എല്ലാവിധ സമസ്തയെക്കുറിച്ച് പൂർണ്ണമായും പരിചയപ്പെടുത്തി തന്ന സയ്യിദുൽ ഉലമയ്ക്കും ഈ ലോകത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ മന്ത്രി വി എം വാസവൻ അവറുകൾക്കും നമ്മളോടെല്ലാ കാര്യത്തിലും എപ്പോഴും ഒപ്പം നിൽക്കുന്ന നമ്മുടെ M L A Thiruvanchoor Radhakrishnan അവറുകൾക്കും അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും. മൂന്ന് സലാത്തോടുകൂടി ഈ യോഗം പിരിച്ചുവിടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സല്ലി.